ഉയിരാണ് വീടിനുണർവാണ്, നിറവിൻ്റെ നിലവിളക്കാണു പെൺകുട്ടി. ഉയിരാണ് വീടിനുണർവാണ്, നിറവിൻ്റെ നിലവിളക്കാണു പെൺകുട്ടി. അലിവിൻ്റെ കനിവിൻ്റെ ഊർജപ്രവാഹമായി തുണയായി മാറും പെൺകുട്ടി. മകളിവൾ സോദരി കൂട്ടുകാരി പിന്നെ ഭാര്യയായി വന്നെത്തും ദേവി. നിറകുട മാമമ്മയായും തിളങ്ങുന്നു ലോകത്തിനാനന്ദമൂർത്തി. ഉയിരാണ് വീടിനുണർവാണ്, നിറവിൻ്റെ നിലവിളക്കാണു പെൺകുട്ടി. ഉയിരാണ് വീടിനുണർവാണ്, നിറവിൻ്റെ നിലവിളക്കാണു പെൺകുട്ടി. അലിവിൻ്റെ കനിവിൻ്റെ ഊർജപ്രവാഹമായി തുണയായി മാറും പെൺകുട്ടി. അലിവിൻ്റെ കനിവിൻ്റെ ഊർജപ്രവാഹമായി തുണയായി മാറും പെൺകുട്ടി. ചിരിയാലെ കാട്ടും കുസൃതിയാൽ ചുറ്റിലും ആമോദശോഭ പരത്തിടുന്നു. കുഞ്ഞു പാവാട വിട്ടൊട്ടു വളരുമ്പോൾ കരുതലിൻ ചേച്ചിയായി മാറിടുന്നു. ഉയിരാണ് വീടിനുണർവാണ്, നിറവിൻ്റെ നിലവിളക്കാണ് പെൺകുട്ടി.
സ്വന്തം ജീവിത അനുഭവങ്ങൾ കവിതകളാക്കി മാറ്റിയ ഒരു ടീച്ചറുണ്ടിവിടെ. Chattukappara ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മലയാളം അധ്യാപികയായ രതി ടീച്ചർ.
ചെറുപ്പകാലം തൊട്ടേ കവിതകൾ ഇഷ്ടമായിരുന്നു. കവിതകൾ സ്കൂൾ കാലഘട്ടത്തിൽ തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു. സബ് ജില്ലാ കലോത്സവത്തിലും ജില്ലാ കലോത്സവത്തിലൊക്കെ സമ്മാനം നേടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പഠനത്തിൻ്റെ തിരക്ക്, അതുപോലെ ജീവിതത്തിൻ്റെ തിരക്കിലൊക്കെ അതങ്ങ് വിട്ടുപോയി. പിന്നെ വീണ്ടും ഞാൻ ജോലിയൊക്കെ കിട്ടി സ്കൂളിലൊക്കെ വന്നു. അതിന് ശേഷം തുടർ പഠനം ഡിഗ്രി PG ഒക്കെ ഞാൻ ഡിസ്റ്റൻസായിട്ട് പഠിച്ചിട്ടുണ്ടായി. ആ സമയത്താണ് വീണ്ടും ഞാൻ കവിതകളിലേക്ക് എത്തുന്നത്.
ഞാൻ മടപ്പള്ളി കോളേജിലാണ് ഡിസ്റ്റൻസായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീരാൻകുട്ടി മാഷെല്ലാം നല്ല സപ്പോർട്ടായിരുന്നു. മാഷുടെ ഒക്കെ ഒരു പ്രചോദനത്തിലാണ് വീണ്ടും കവിത എഴുതിയത്. പിന്നെ ഫേസ്ബുക്ക് പോലുള്ള മാധ്യമങ്ങളും എൻ്റെ കവിതയ്ക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു എഡിറ്റിങ് കൂടാതെ കവിതകൾ ഇടുന്ന ഒരു പ്രശ്നമുണ്ട്. എന്നിരുന്നാലും പെട്ടെന്ന് വായനക്കാരിലേക്ക് കവിതകൾ എത്താൻ വേണ്ടിയിട്ട് എത്രയോ സഹായിക്കുന്നുണ്ട് ഇന്നത്തെ സോഷ്യൽ മീഡിയ പോലുള്ള മാധ്യമങ്ങൾ.
തീച്ചൂളയിലെന്ന പോലെ വേദനിപ്പിക്കുന്ന ജീവിത അനുഭവങ്ങളാണ് ഓരോ കവിതയ്ക്ക് പിന്നിലും. ഭർത്താവിന്റെ വിയോഗവും 11-ാം വയസ്സിലെ മകളുടെ വിയോഗവുമെല്ലാം നെഞ്ചിലെ കനലായി മാറിയപ്പോൾ അത് ആറ്റിത്തണുപ്പിച്ചത് ഓരോ കവിതകൾക്കും പിറവി നൽകിക്കൊണ്ടായിരുന്നു. വീട്ടിൽ ഏകമകൻ ശിവരാജാണ് ഈ അമ്മയുടെ കൂട്ട്.
എല്ലാ കലാമേഖലകളും ഇഷ്ടപ്പെടുന്നുണ്ട്. പാട്ട് പഠിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചിത്രം, ഡാൻസ് എല്ലാം ഉണ്ട്. പക്ഷേ വലുതായി വന്നപ്പോഴത്തേക്കും ഇപ്പം പ്രത്യേകിച്ച് സ്റ്റേജുകളോ മത്സരങ്ങളിലോ ഒന്നുമില്ല. കുട്ടികൾക്ക് വേണ്ടിയിട്ട് എൻ്റെ ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കാനും പ്രാക്ടീസ് ചെയ്യിക്കാനും വേണ്ടി മാത്രമേ ഇപ്പം അതൊക്കെയുള്ളൂ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരി മാധവിക്കുട്ടിയാണ്. ഏറ്റവും കൂടുതൽ തവണ ഞാൻ വായിച്ചിട്ടുള്ളതും അവരെ തന്നെയാണ്. സ്ത്രീക്ക് പറയാനുള്ളത് യാതൊരു മതിൽക്കെട്ടുമില്ലാതെ അവർ തുറന്ന് പറയുകയാണ്. അവർ ജീവിതത്തിലും അവരത് കാണിച്ചിട്ടുണ്ട്. ഞാൻ ചെറുപ്പകാലങ്ങളിൽ സ്ഥിരമായി മത്സരവേദികളിലൊക്കെ പാടിയിരുന്നത് പിന്നെ ONV കുറുപ്പിൻ്റെ പാട്ടുകളാണ്. പേരറിയാത്തൊരു ഗോതമ്പ് മണികൾ, അങ്ങനെയുള്ള പാട്ടുകൾ, അമ്മ, 9 പേരവർ കൽപ്പണിക്കാർ തുടങ്ങിയ പാട്ടുകളൊക്കെ ഒരുപാട് വേദികളിൽ പാടി സമ്മാനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. എൻ്റെ ക്ലാസ്സിലെ കുട്ടികളും അധ്യാപകരും നാട്ടുകാരും എല്ലാവരും കവിത എഴുത്തിൽ ഒരുപാട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഞാൻ കവിത എഴുതുമ്പോൾ എന്നെക്കാളും സന്തോഷിക്കുന്നത് ഒരു പക്ഷേ എൻ്റെ കുട്ടികളായിരിക്കും. ഞങ്ങളുടെ ടീച്ചറാണ് രതി കണിയാരത്ത്, ഞങ്ങളുടെ ടീച്ചർ കവിത എഴുതുന്നു എന്ന് പറയുമ്പോൾ അവരുടെ മുഖത്തുണ്ടാകുന്ന ഒരു നക്ഷത്രം വിരിയുമ്പോഴത്തെ സന്തോഷം അതെനിക്കൊരു വലിയ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിൽ നിന്ന് മോനും കവിതയൊക്കെ എഴുതുന്നത് ഒരുപാട് ഇഷ്ടമാണ്. 2 പുസ്തകങ്ങൾ ഇപ്പം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 100-ലധികം കവിതകളുണ്ട്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ കുട്ടികൾ ആവശ്യപ്പെട്ടിട്ട് കുട്ടികൾക്ക് മത്സരവേദിയിൽ പാടാൻ പറ്റുന്ന രീതിയിലുള്ള കവിതകളാണ് എഴുതിയിട്ടുള്ളത്. അങ്ങനത്തെ ഒരുപാട് കവിതകൾ പുസ്തകമാക്കാനുണ്ട്. അതുപോലെ തന്നെ ഇപ്പം ഏറ്റവും അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മ്യൂസിക് ആൽബങ്ങളിലേക്കാണ് എത്തിയിട്ടുള്ളത്. പാട്ടുകൾ നമ്മൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പാട്ടുകൾ നമ്മൾ മൂളി നടക്കുമ്പോഴാണ് അത് കുറച്ചും കൂടെ ലൈവായിട്ട് നിലനിൽക്കുന്നത്. പണ്ടത്തെ പാട്ടുകളൊക്കെ അതിൻ്റെ ഈണങ്ങൾ നമ്മളറിയാതെ നമ്മളുടെ ഒരു മൂഡ് ചേഞ്ചിലേക്ക് ആ പാട്ട് എത്തുകയാണ്. അപ്പോൾ ഇപ്പം ഞാനൊരു 10ഓളം മ്യൂസിക്കൽ ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു പ്രതികരണമാണ് എനിക്ക് ജനങ്ങളിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. അതുപോലുള്ള മാധ്യമങ്ങളും എല്ലാ ആൽബത്തിനെയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇനിയും നിരവധി കവിതകൾ പുസ്തകങ്ങളാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് രതി ടീച്ചർ. അവഗണനകളെയും നോവുകളെയും പുഞ്ചിരിയാക്കി മാറ്റുന്ന രതി ടീച്ചർക്ക് ഭാവുകങ്ങൾ നേരുന്നു.
ഇന്റീരിയർ സങ്കല്പങ്ങൾ ഇനി വേറെ level.
വീടിന്റെ അകത്തളങ്ങളെ മോടി പിടിപ്പിക്കാൻ പുതുപുത്തൻ ട്രെൻഡുകളിൽ ഇന്റീരിയർ പ്രൊഡക്ട്സുകൾ സാഫ് ഡെക്കറിൽ നിന്നും. മാറുന്ന സങ്കല്പങ്ങൾക്ക് ഇനി മാറ്റേറും. ഉപഭോക്താക്കളുടെ ബജറ്റുകൾക്കനുസൃതമായ പ്രൊഡക്റ്റുകൾ. Plywood, multiwood, veneer, laminated wooden flooring, kitchen accessories തുടങ്ങി ഇന്റീരിയർ വർക്കുകൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങളുടെ തൊട്ടരികിൽ. ഉപഭോക്താക്കൾക്ക് വിശ്വസ്തതയുടെ നാമം സാഫ് ഡെക്കോർ, കണ്ണോത്തുംചാൽ, നിയർ ഏതർ ഷോറൂം, kannur.